Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈനാക്കിക്കൊണ്ട് കെ.സ്മാർട്ട് പ്ലാറ്റ്ഫോം നിലവിൽ വന്നു. രാജ്യത്ത് ആദ്യമായാണ് ഒരു സംസ്ഥാനത്ത് പ്രാദേശിക സർക്കാരുകളുടെ സേവനങ്ങൾ ഓൺലൈനിലൂടെ ലഭ്യമാക്കുന്നത്.
ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ മുതൽ വസ്തുനികുതിയും കെട്ടിട നിർമ്മാണ പെർമിറ്റും വരെ നിരവധിയായ ആവശ്യങ്ങൾക്കായി വിവിധ ഓഫീസുകളും സോഫ്റ്റ്വെയറുകളെയും ആശ്രയിക്കുന്നതിനു പകരം എല്ലാത്തിനെയും കെ-സ്മാർട്ട് വഴി ഒരു കുടക്കീഴിൽ സജ്ജമാക്കിയിരിക്കുകയാണ്. ഇതുവഴി സേവനങ്ങൾ തടസ്സങ്ങളില്ലാതെ ലഭ്യമാക്കുവാനും ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കാനും അഴിമതി സാധ്യതകൾ ഇല്ലാതാക്കുവാനും സാധിക്കും.
പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ, അർഹരായവർക്ക് ക്ഷേമ പദ്ധതികൾ, ഇതെല്ലാം ലഭ്യമാക്കുന്ന കാര്യത്തിൽ നിമിഷങ്ങൾ മാത്രമേ വേണ്ടിവരൂ എന്ന അവസ്ഥയിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുന്നു. ഇതാണ് കെ സ്മാർട്ട്.
ഭരണനിർവഹണമെന്നാൽ വിസ്മൃതിയിലാണ്ടു കിടക്കുന്ന പൊടിപിടിച്ച ഫയലുകളല്ല, മറിച്ച് പ്രതിസന്ധികളെ മറികടക്കാൻ പിന്തുണയേകുന്ന ഊർജ്ജസ്വലതയാണ്. സർക്കാരിന്റെ ഈ പ്രതിബദ്ധതയുടെ നേർക്കാഴ്ചയാണ് കെ-സ്മാർട്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.